നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും വീണ്ടും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താം തരം തുല്യതാ പാഠാവലി മലയാളം, അതിലെ പാഠം 4 അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്നതിലെ പാഠാപഗ്രഥനം, അതിൻ്റെ ആശയങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ ആ പാഠത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഈ പാഠത്തിലെ ഒന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങൾ, വൺ വേർഡ് ചോദ്യങ്ങൾ ആദ്യം നോക്കാം. ഇംഗ്ലീഷുകാരുമായുള്ള ബന്ധത്തിന്റെ അധ്യായങ്ങളിൽ ഏറ്റവും പരിതാപകരമായ ഒന്നാണിത്. ഏതിനെ സംബന്ധിച്ചാണ് ഗാന്ധിജി ഇങ്ങനെ പറയുന്നത്? ഉത്തരം: നാട്ടുഭാഷകളെ സ്ഥാനഭ്രഷ്ടമാക്കിയത്. 2. അവരിരുവരും തങ്ങൾക്ക് കിട്ടിയ വിദ്യാഭ്യാസം കൊണ്ട് പ്രതികൂല സ്ഥിതിയിലായിരുന്നില്ലെങ്കിൽ മഹത്തരമായ ഫലങ്ങൾ നേടുന്നതിൽ കൂടുതൽ വിജയിക്കുമായിരുന്നു. ഗാന്ധിജി ആരെയെല്ലാം കുറിച്ചാണ് ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്? റാംമോഹൻ റോയ്, ലോകമാന്യ തിലകൻ എന്നിവരെ കുറിച്ച്. ഇനി നമുക്ക് പാഠത്തിന്റെ പുറകിലുള്ള ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. 1. പഠന പ്രവർത്തനങ്ങളാണ്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ സ്വാതന്ത്ര്യ സമരം നയിച്ച ഗാന്ധിജിയുടെ ദേശീയമായ കാഴ്ചപ്പാട് ഭാഷാ നയത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. പാഠത്തെ ആസ്പദമാക്കി ചർച്ച ചെയ്യുക. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സ്വന്തം മേൽക്കോയ്മയിൽ അടക്കി ഭരിച്ച വിദേശ രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടന്റെ കയ്യിൽ നിന്നും ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ഗാന്ധിജി അഹോരാത്രം പ്രയത്നിച്ചു. അഹിംസാ മാർഗത്തിലുള്ള സമരമുറയാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇന്ത്യ ഒരു സ്വതന്ത്രമായ രാജ്യമായി കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ബ്രിട്ടീഷ് ഭരണത്തോട് മാത്രമല്ല, വിദേശീയമായ എന്തിനേയും അദ്ദേഹം പരിഗണിച്ചിരുന്നില്ല. അതിനുദാഹരണമാണ് ഭാഷാ നയത്തിലുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പരമപ്രധാനമായി കണ്ടിരുന്ന കാലഘട്ടത്തിൽ നാട്ടുഭാഷയുടെ പ്രാധാന്യവും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പോരായ്മകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇംഗ്ലീഷ് പഠിച്ചാലേ നല്ല വ്യക്തിയാകൂ എന്ന ചിന്താഗതി ശരിയല്ലെന്നും ഇംഗ്ലീഷ് എന്ന അധ്യയനം വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും സ്വന്തം ഭാഷാ പഠനം ഒരു വ്യക്തിയെ പൂർണ്ണനാക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്നതിന് തുല്യമാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ നിന്നുള്ള മോചനമെന്നും ഉള്ള ഒരു ചിന്താഗതിയായിരുന്നു ഗാന്ധിജിയുടേത്. രണ്ടാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താൽപര്യം അന്ധവിശ്വാസമാണ് എന്ന ഗാന്ധിജിയുടെ അഭിപ്രായം പരിശോധിക്കുക. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ഓരോരുത്തർക്കും കൂടിയേ തീരൂ. ഇംഗ്ലീഷ് പരിജ്ഞാനത്തിലൂടെ മാത്രമേ ഉന്നതിയിൽ എത്താൻ സാധിക്കൂ എന്ന ഒരു ചിന്താഗതി ആ കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. ഗാന്ധിജി പറയുന്നു, അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഒരു അന്ധവിശ്വാസം തന്നെയാണെന്ന്. സ്കൂളുകളിലും കോളേജുകളിലും ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രീതി വന്നതുകൊണ്ട് ഗുണത്തേക്കാൾ ഉപരി ദോഷങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ 50 കൊല്ലം മുമ്പത്തേക്കാൾ ദരിദ്രമാണെന്നും സ്വയം പ്രതിരോധിച്ച് നിൽക്കാനുള്ള ശക്തി കുറവാണെന്നും കരുത്ത് കുറഞ്ഞിരിക്കുന്നു എന്നും ഇതിനെല്ലാം കാരണം ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രീതിയാണെന്നും അദ്ദേഹം പറയുന്നു. അടുത്ത ചോദ്യം, മാതൃഭാഷയിലൂടെ അല്ലാത്ത അധ്യയനം ഒരു ദേശീയ ദുരന്തമാണെന്ന് ഗാന്ധിജി പറയുന്നത് എന്തുകൊണ്ടാകാം? പരിശോധിക്കുക. മാതൃഭാഷയിലൂടെ അല്ലാത്ത അധ്യയനം ഒരു ദേശീയ ദുരന്തമാണെന്ന് പറയുന്നതിന് കാരണം, തങ്ങളുടേതല്ലാത്ത ഒരു ഭാഷയിൽ പഠനം സ്വീകരിക്കുന്ന ഒരു രാജ്യത്തിലെ കുട്ടികൾ ആത്മഹത്യയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അതായത് ആത്മഹത്യക്ക്, സ്വയം മരിക്കുന്നതിന് തുല്യമാണ് അത്തരത്തിലുള്ള മറ്റൊരു ഭാഷ പഠിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതവരുടെ ജന്മാവകാശത്തെ അപഹരിക്കലാണ്. ഒരു വൈദേശിക അധ്യയന ഭാഷ ചെറുപ്പക്കാരുടെ മേൽ അർഹമല്ലാത്ത ഭാരം ചുമത്തുന്നു. അത് അവരുടെ നൈസർഗിക സിദ്ധികളെ ഇല്ലാതെയാക്കുന്നു, വളർച്ച മുട്ടിക്കുന്നു, അവരെ അവരുടെ സ്വന്തം വീട്ടിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രീതി അത് ഒരു ദേശീയ ദുരന്തം തന്നെയാണെന്ന് പറയാൻ കാരണം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഷേക്സ്പിയറും മിൽട്ടനും ചിന്തിച്ചതും എഴുതിയതുമായ കാര്യങ്ങളിൽ അനർഘങ്ങളായവ ലബ്ധമാവാൻ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമെന്ത് എന്ന് ഗാന്ധിജി ചോദിക്കാൻ കാരണമെന്താകാം? വിശദമാക്കുക.
പ്രസിദ്ധരായ പാശ്ചാത്യ എഴുത്തുകാരാണ് ഷേക്സ്പിയറും മിൽട്ടനും മറ്റും. അവർ വിശ്വവിഖ്യാതങ്ങളായ അനേകം സാഹിത്യ രചനകൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇംഗ്ലീഷ് ഭാഷയിലാണ് അവർ എഴുതിയിട്ടുള്ളത്. എന്നാൽ ഗാന്ധിജി പറയുന്നു, ആ വിലമതിക്കാനാവാത്ത ആ കൃതികൾ പഠിക്കേണ്ടതിന്, വായിക്കുന്നതിന് എനിക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമില്ല എന്ന്. കാരണം അതേ പുസ്തകങ്ങൾ നമ്മുടെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്താൽ മതിയാകും. അതിനുദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നു, രവീന്ദ്രനാഥ ടാഗോറിന്റെ നിസ്തുലമായ കലാസൃഷ്ടികൾ ബംഗാളി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. പക്ഷേ എനിക്ക് അത് വായിക്കുവാൻ ബംഗാളി പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ബംഗാളി ഭാഷയിൽ രചിക്കപ്പെട്ട കൃതികൾ തന്റെ മാതൃഭാഷയായ ഗുജറാത്തിയിൽ രചിച്ചാൽ തനിക്കത് നിഷ്പ്രയാസം വായിക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ഏതൊരു വിദേശ ഭാഷയിലും അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിലെ മറ്റു ഭാഷകളിലും രചിക്കപ്പെട്ട കൃതികൾ നമ്മുടെ മാതൃഭാഷയിൽ വിവർത്തനം, തർജ്ജമ ചെയ്യുകയാണെങ്കിൽ അത് എല്ലാവർക്കും വായിക്കാനും ആസ്വദിക്കാനും പറ്റും എന്നാണ് ഇതിന്റെ അർത്ഥം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കോടതി ഭാഷയെക്കുറിച്ച് ഗാന്ധിജിയുടെ സമീപനമാണോ ശരി? നിങ്ങളുടെ ചിന്തകൾ വ്യക്തമാക്കുക. ഗാന്ധിജിയുടെ സമീപനമാണോ ശരി? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവിടെ ഗാന്ധിജി പറയുന്നുണ്ട്, സംസ്ഥാന ഭാഷകളുടെ പദവിയും കമ്പോള വിലയും വർദ്ധിപ്പിക്കാനായി നീതിന്യായ കോടതികളിലെ വ്യവഹാര ഭാഷ ആ കോടതികൾ സ്ഥാപിച്ചിരിക്കുന്ന സംസ്ഥാനത്തിലെ ഭാഷയായിരിക്കണമെന്ന് പറയുന്നു. ഓരോ സംസ്ഥാനം, ഇപ്പൊ ഇന്ത്യ ഒരു വലിയ രാജ്യമാണ് എന്നതിലുപരി വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യമാണ്. എല്ലാ കാര്യത്തിലും നമുക്ക് ആ വൈവിധ്യം, വ്യത്യസ്തത കാണാൻ സാധിക്കും. ഭാഷ, വേഷം, ആചാരം, ആഘോഷങ്ങൾ എല്ലാത്തിലും. ഇന്ത്യയിൽ എത്ര ഭാഷകളാണുള്ളത്? അപ്പോൾ അദ്ദേഹം പറയുന്നത് ഓരോ സംസ്ഥാനത്തിലെയും നീതിന്യായ കോടതികൾ ആ സംസ്ഥാനത്തിലെ മാതൃഭാഷയിലൂടെ ആയിരിക്കണം വ്യവഹാരം എന്നാണ്. കാരണം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എല്ലാ ആളുകൾക്കും ഇംഗ്ലീഷ് ഭാഷ വശം ആയിരിക്കുകയില്ല, മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ സ്വന്തം നാട്ടുഭാഷ, സ്വന്തം മാതൃഭാഷ അവർക്ക് നിഷ്പ്രയാസം മനസ്സിലാക്കാൻ സാധിക്കും. കോടതിയിലെ വ്യവഹാരങ്ങൾ എന്താണെന്നും അതിന്റെ ഉദ്ദേശം എന്താണെന്നും നിഷ്പ്രയാസം മനസ്സിലാക്കണമെങ്കിൽ അതത് സംസ്ഥാനങ്ങളിലെ ആ നാട്ടുഭാഷയിലൂടെ തന്നെ കോടതികളിൽ വ്യവഹാരം നടത്തണം. അതാണ് ഉചിതം. ഗാന്ധിജിയുടെ അഭിപ്രായം തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതെന്ന് നിസ്സംശയം പറയാവുന്നതാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അതൊരു 4 വരി പദ്യമാണ്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. ഈ കാവ്യഭാഗത്തെ നിരീക്ഷണങ്ങളും ലേഖനത്തിലെ ആശയങ്ങളും താരതമ്യം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും, ഏതൊരു വേദവുമാകട്ടെ ഏതൊരു ശാസ്ത്രവുമാകട്ടെ ഏതൊരു കാവ്യവുമാകട്ടെ, അത് നമ്മുടെ ഹൃത്തിൽ, ഹൃത്ത് മനസ്സ്, നമ്മുടെ മനസ്സിൽ പതിയണമെങ്കിൽ അത് സ്വന്തം ഭാഷയുടെ വക്ത്രത്തിൽ നിന്നും, മുഖത്തിൽ നിന്നും, വക്ത്രം മുഖം, മുഖത്തിൽ നിന്നു തന്നെ കേൾക്കണം. എന്ന് വെച്ചാൽ ഏതൊരു കാര്യവും നമ്മുടെ മനസ്സിൽ പതിയണമെങ്കിൽ അത് നമ്മുടെ മാതൃഭാഷയിലൂടെ തന്നെ കേൾക്കണം. ഏത് കാര്യവും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും അതുപോലെ അങ്ങോട്ട് നമുക്ക് അത് പറയാനും എല്ലാം നമ്മുടെ സ്വന്തം ഭാഷയായ മാതൃഭാഷ തന്നെയാണ് ഉപകരിക്കുക. നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും നമ്മുടെ ഉള്ളിലുള്ള ഏതൊരു കാര്യവും മറ്റൊരാളെ പറഞ്ഞ് പൂർണ്ണമായി മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ അതിന് നമ്മുടെ നാട്ടുഭാഷ, നമ്മുടെ മാതൃഭാഷ തന്നെ ഉപകരിക്കുകയുള്ളൂ. ഇവിടെ ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നതും കവിതാഭാഗത്ത് പറഞ്ഞിരിക്കുന്നതും നമ്മുടെ പാഠഭാഗത്ത് ഗാന്ധിജി അവതരിപ്പിച്ചിരിക്കുന്നതുമായ കാര്യങ്ങൾ ഏകദേശം ഒരേ ആശയം തന്നെയാണ് നൽകുന്നത്. ഈ പാഠത്തിൽ ഗാന്ധിജി നമ്മളെ പഠിപ്പിക്കുന്നതും നമുക്ക് പറഞ്ഞു തരുന്നതും മറ്റ് ഏതൊരു വിദേശ ഭാഷകളെക്കാളും മനുഷ്യന് എളുപ്പത്തിൽ മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാം ഉതകുന്നത് സ്വന്തം ഭാഷ തന്നെയെന്നാണ്. വിദേശ ഭാഷകൾ പഠിക്കുമ്പോഴുണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ഇവിടെ തുറന്ന് കാണിക്കുന്നുണ്ട്. അത് വളരെ ശരി തന്നെയാണ്. പഠന പ്രവർത്തനങ്ങളിൽ മൂന്നാമതായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഒന്നിച്ചു തന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിക്കാം. തങ്ങളുടേതല്ലാത്ത ഒരു ഭാഷയിൽ ബോധനം സ്വീകരിക്കുന്ന ഒരു രാജ്യത്തിലെ കുട്ടികൾ ആത്മഹത്യയാണ് ചെയ്യുന്നതെന്ന് എനിക്കുറപ്പുണ്ട്. ഇപ്പോൾ നൽകപ്പെടുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കിയിരിക്കുന്നു. ഒരു ജാതി അനുകർത്താക്കളെ മാത്രം സൃഷ്ടിച്ചുകൊണ്ട് ഒരു നാടിനും ഒരു രാഷ്ട്രമായി വളരാൻ കഴിയുകയില്ല. ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്കും ബോസിനെ പോലെയാവാൻ സാധ്യമല്ലെന്നും നാം ചിന്തിക്കുന്നത് പോലെ തോന്നുന്നു. ഇതിലും വമ്പിച്ച ഒരു അന്ധവിശ്വാസം എനിക്ക് സങ്കൽപ്പിക്കുവാൻ സാധ്യമല്ല. നമ്മെപ്പോലെ ഒരു ജപ്പാൻകാരന് നിസ്സഹായത തോന്നുന്നില്ല. ഗാന്ധിജിയുടെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ഒരു ഉപന്യാസം തയ്യാറാക്കുക.
നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസ നയത്തോടുള്ള ഗാന്ധിജിയുടെ എതിർപ്പ് തന്നെയാണ്. നമ്മെ അടക്കി ഭരിച്ച ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ അദ്ദേഹം എത്രമാത്രം ശക്തിയോടെ പ്രതികരിച്ചുവോ അതേ ശക്തിയോടെ അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസ നയത്തിനെതിരെയും പ്രതികരിക്കുകയാണ്. ഇംഗ്ലീഷുകാർ ഇവിടെ വന്ന് ഭരണം ഏറ്റെടുത്തതിന്റെ ഫലമായിട്ട് ഇവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രചുര പ്രചാരം ലഭിച്ചു. ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾക്ക് മാത്രമേ നല്ല ഉദ്യോഗങ്ങളിൽ പ്രവേശിക്കാൻ സാധ്യമാകൂ എന്നൊരവസ്ഥ ഭാരതത്തിൽ ആ കാലഘട്ടത്തിൽ രൂപമെടുത്തിരുന്നു. തൽഫലമായിട്ട് എല്ലാവരും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്യുവാൻ തുടങ്ങി. നമ്മുടെ നാട്ടുഭാഷകളുടെ പ്രാധാന്യം അതോടെ ഇല്ലാതെയായി എന്ന് തന്നെ പറയാം. വൈവിധ്യങ്ങൾ നിറഞ്ഞ നമ്മുടെ ഭാരതം അനേകം ഭാഷകളാൽ സമ്പുഷ്ടമാണ്. ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ ഭാഷകളാണുള്ളത്. ദക്ഷിണേന്ത്യയിൽ തന്നെ തമിഴ്നാടിന് തമിഴ്, കർണാടകത്തിന് കന്നഡ, ആന്ധ്രാപ്രദേശിന് തെലുങ്ക്, മലയാളം കേരളത്തിനും. ഉത്തരേന്ത്യയിലെ കാര്യം പറയാനുമില്ല. ഇങ്ങനെ വൈവിധ്യം നിറഞ്ഞ ഭാഷകൾ. എന്നാൽ ആ നാട്ടുഭാഷകളെല്ലാം ഇവിടെ അസ്തമിക്കുന്നു. പഠനത്തിന് ഇംഗ്ലീഷ് ഭാഷ മാത്രം മതിയെന്നായി. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയെ ശക്തിയുക്തം എതിർക്കുകയാണ് മഹാത്മജി. അദ്ദേഹം പറയുന്ന ഈ ചോദ്യങ്ങളിൽ പറയുന്ന നാല് കാര്യങ്ങളും വളരെ സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പം അവന്റെ നാട്ടുഭാഷ തന്നെയായിരിക്കും. നമ്മൾ ജനിക്കുമ്പോൾ നമ്മളെ ആരും അത് പഠിപ്പിക്കുന്നില്ല, സ്വയം പഠിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളും മറ്റുള്ളവരും പറയുന്നത് കേട്ട് നമ്മൾ അറിയാതെ നമ്മുടെ നാട്ടുഭാഷ പഠിക്കുന്നു. അത് നമുക്ക് നിഷ്പ്രയാസം മറ്റുള്ളവരിൽ എത്തിക്കാനും സാധിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പുറത്തു കൊണ്ടുവരാൻ നമ്മുടെ ഭാഷയിലൂടെ സാധിക്കുന്നു. എന്നാൽ മറ്റൊരു വിദേശ ഭാഷ നമ്മൾ പഠിക്കുമ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. അത് വലിയ കഠിനാധ്വാനം തന്നെയാണ്. പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് വളരെ ഭാരം തന്നെയാണ്. ഇവിടെ ഗാന്ധിജി പറയുന്നു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്യുന്ന ഒരു കുട്ടി സ്വയം മരിക്കുന്നതിന് തുല്യമാണെന്ന്. അതുപോലെ ഇന്ത്യക്കാരനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നിർവീര്യനാക്കിയിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. അതായത് ശക്തിയില്ലാത്തവനാക്കിയിരിക്കുന്നു. നമുക്ക് നമ്മുടെ ഭാഷ, അത് നമുക്ക് വലിയ സമ്പത്താണ്. ആ ഭാഷയിലൂടെ സംസാരിക്കുക, പഠിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ജീവസുറ്റതാണ്, വളരെ എളുപ്പമാണ്. നമ്മുടെ ചെറിയ ഒരു ശക്തി മതി, നമുക്ക് കഠിനാധ്വാനത്തിന്റെ ആവശ്യമില്ല. കൂടാതെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഒരു പ്രത്യേകതരം, ഒരു ജാതി അനുകർത്താക്കളെ സൃഷ്ടിക്കുന്നു. അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ പഠിതാക്കൾ, വിദ്യാർത്ഥികൾ, അവർ ആ ഇംഗ്ലീഷുകാരുടെ രീതികൾ പിന്തുടരുന്നു, അവരുടേതുപോലെ ഉന്നത ജീവിതം നയിക്കുന്നു. എന്നാൽ ഇതൊന്നും അഭ്യസിക്കാത്ത ഭാരതീയർ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടാത്ത ഭാരതീയർ, അവർ താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്നു. അതുകൊണ്ടൊരു പ്രത്യേകതരം അനുകർത്താക്കളെ സൃഷ്ടിക്കുകയാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ ഒരിക്കലും നല്ലൊരു വ്യക്തി ആകുന്നില്ല എന്നൊരു അഭിപ്രായവും ആ സമൂഹത്തിൽ നിലനിന്നിരുന്നു. എല്ലാവർക്കും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടാൻ സാധിക്കുകയില്ല. കുറച്ചാളുകൾക്ക് മാത്രമേ അതെല്ലാം നേടാൻ അക്കാലത്ത് സാധിച്ചിരുന്നുള്ളൂ. അവർക്ക് മാത്രം നല്ല ജീവിതവും നല്ല ജോലിയും നല്ല സമൂഹത്തിൽ സ്ഥാനവും. അല്ലാത്ത ആളുകളെല്ലാം താഴ്ന്ന വിഭാഗത്തിലെ സമുദായത്തിന്റെ അടിത്തട്ടില് കിടന്നിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഒരാൾക്കും ബോസിനെ പോലെയാകാൻ, ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്കും ബോസിനെ പോലെയാകാൻ സാധ്യമല്ലെന്ന് നാം ചിന്തിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നു. ഇതിലും വമ്പിച്ച ഒരു അന്ധവിശ്വാസം എനിക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടിയേ തീരൂ, അത് നേടിയില്ലെങ്കിൽ, ആ വിദ്യാഭ്യാസം നേടിയില്ലെങ്കിൽ നമുക്ക് ഒന്നും നേടാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നു. അതൊരു അന്ധവിശ്വാസം തന്നെയാണെന്നാണ് ഗാന്ധിജിയുടെ അഭിപ്രായം. ചുരുക്കത്തിൽ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണ്ട. അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഞാനൊരു സ്വേച്ഛാധിപതിയായിരുന്നെങ്കിൽ ഇന്നു തന്നെ വിദ്യാലയങ്ങളിലെ ഇംഗ്ലീഷ് പഠനം അവസാനിപ്പിക്കുമായിരുന്നു എന്ന്. എന്നിട്ട് നാട്ടുഭാഷയിലുള്ള പുസ്തകങ്ങളിലുള്ള, നാട്ടുഭാഷ പ്രകടമാക്കുന്ന പുസ്തകങ്ങളിലൂടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഞാൻ ഉണ്ടാക്കുമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത്രമാത്രം അദ്ദേഹം ആ വൈദേശിക ഭാഷ ഭാരതത്തിൽ പ്രചരിക്കുന്നതിനെ എതിർത്തിരുന്നു. സ്വന്തം ഭാഷ, സ്വന്തം നാട്ടുഭാഷ, അതാണ് എല്ലാം മനസ്സിലാക്കുന്നതിന് നല്ലതെന്ന് അദ്ദേഹം പറയുന്നു. വിദേശ ഭാഷകളിൽ രചിക്കപ്പെട്ട വിശ്വവിഖ്യാതമായ അനർഹമായ വിലമതിക്കാനാവാത്ത കൃതികൾ നമ്മുടെ നാട്ടുഭാഷയിൽ വിവർത്തനം ചെയ്താൽ അത് നമുക്ക് എത്രയും വേഗം വായിക്കാനും ആസ്വദിക്കാനും പറ്റുമെന്നും അദ്ദേഹം പറയുന്നു. അത് വായിക്കുന്നതിന് ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഞാൻ പാഠവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ട് ഉത്തരം പറഞ്ഞു തരാം. നിലവിലുള്ള സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം ഇതാണ്. നിലവിലുള്ള സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. നമ്മൾ നേരത്തെ ഒരു ചോദ്യം വായിച്ചിരുന്നു, ദേശീയ ദുരന്തമായി കാണുന്നതെന്ത്? ഇവിടെ ചോദ്യം നിലവിലുള്ള സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന്. ദുരന്തം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വിദേശ ഭാഷ തലച്ചോറിനെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ കിടാങ്ങളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാകാത്ത ഭാരം ചുമത്തിയിരിക്കുന്നു. അവരെ കരണ്ടികളും കാട്ടിയത് കാട്ടുന്നവരും ആക്കിയിരിക്കുന്നു. സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റാത്തവരാക്കിയിരിക്കുന്നു. തങ്ങളുടെ അറിവ് കുടുംബത്തിലും ബഹുജനങ്ങൾക്കിടയിലും നൽകുവാൻ കഴിവില്ലാത്തവരാക്കിയിരിക്കുന്നു. വിദേശ ഭാഷ നമ്മുടെ കുട്ടികളെ സ്വന്തം നാട്ടില് പ്രായോഗിക വശങ്ങളിൽ എല്ലാം വിദേശികളാക്കി മാറ്റിയിരിക്കുന്നു. ഇതാണ് നിലവിലുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. അടുത്ത ചോദ്യം, എനിക്ക് ഒരു സ്വേച്ഛാധിപതിയുടെ അധികാരങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ ഗാന്ധിജി എന്ത് ചെയ്യുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവൻ. അദ്ദേഹം പറയുന്നു, ഒരു വിദേശ ഭാഷയിലൂടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പഠിപ്പിക്കുന്നത് ഞാൻ ഇന്നു തന്നെ നിർത്തലാക്കും. എല്ലാ ടീച്ചർമാരെയും പ്രൊഫസർമാരെയും പുറത്താക്കുമെന്ന ഭീഷണിയിൽ അവരോടും ഉടൻ തന്നെ ഭാഷയിലുള്ള ഈ മാറ്റം വിദ്യാലയങ്ങളിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെടും. എന്നുവച്ചാൽ നമ്മുടെ നാട്ടുഭാഷയിൽ പഠനം നടത്താൻ അധ്യാപകരോട് ആവശ്യപ്പെടും. ഞാൻ പുസ്തകങ്ങൾ തയ്യാറാക്കുന്നതുവരെ കാത്തു നിൽക്കുകയില്ല. അവ മാറ്റത്തെ അനുസരിച്ച് വന്നുകൊള്ളും. ഇതാണ് അദ്ദേഹം ചെയ്യുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. റാംമോഹൻ റോയ് കൂടുതൽ വലിയൊരു പരിഷ്കർത്താവും ലോകമാന്യ തിലകൻ കൂടുതൽ വലിയൊരു പണ്ഡിതനും ആകുമായിരുന്നു. അവരുടെ പ്രവർത്തനം എങ്ങനെ ആയിരുന്നെങ്കിൽ എന്നാണ് ഗാന്ധിജി പറയുന്നത്. ഭാരതത്തിലെ ഒരു വലിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് റാംമോഹൻ റോയ്. അതുപോലെ വലിയൊരു പണ്ഡിതനാണ് ലോകമാന്യ തിലകൻ. എന്നാൽ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ലഭിച്ചിരുന്നില്ല. അതിന്റെ കാരണം അവർ ഇംഗ്ലീഷ് ഭാഷയിലാണ് ചിന്തിക്കുകയും തങ്ങളുടെ ചിന്തകൾ പകർത്തുകയും ചെയ്തത്. അവർ നാട്ടുഭാഷ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നില്ല. കുറച്ചുകൂടി കൃത്രിമമല്ലാത്ത ഒരു രീതിയിലായിരുന്നു അവരുടെ പ്രവർത്തനമെങ്കിൽ അത് ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഫലപ്രദമാകുമായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് ഇംഗ്ലീഷിലൂടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ലല്ലോ. അവർ ഇംഗ്ലീഷ് ഭാഷ അധികം ഉപയോഗിക്കാതെ നമ്മുടെ നാട്ടുഭാഷയിൽ അവരുടെ സന്ദേശങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നെങ്കിൽ അത് ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുമായിരുന്നു. എങ്കിൽ അവർക്ക് കൂടുതൽ മഹത്വം, ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ മഹാന്മാരുമാകാൻ സാധിക്കുമായിരുന്നു എന്ന് ഗാന്ധിജി പറയുന്നു. കൂടാതെ അവരിരുവരും തങ്ങൾക്ക് കിട്ടിയ വിദ്യാഭ്യാസം കൊണ്ട് പ്രതികൂല സ്ഥിതിയിലായിരുന്നില്ലെങ്കിൽ മഹത്തായ ഫലങ്ങൾ നേടുന്നതിൽ അവർ വിജയിക്കുമായിരുന്നു എന്നും പറയുന്നുണ്ട്. അടുത്ത ചോദ്യം, കപടവും നമ്മെ ഭാരതീയരല്ലാക്കുന്നതുമായ വിദ്യാഭ്യാസം കൊണ്ട് ജനലക്ഷങ്ങളോട് തുടർച്ചയായും വർദ്ധമാനമായും ചെയ്യുന്ന അപരാധത്തിനുള്ള തെളിവായി ഗാന്ധിജി കാണിച്ചു തരുന്നത് എന്ത്? അദ്ദേഹം പറയുന്നു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടാകുന്ന വലിയ ഒരു അപരാധത്തിനുള്ള തെളിവ്, അതിന്റെ തെളിവായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ തുറന്നു പറയുന്നത്. എന്റെ വിലപ്പെട്ട സഹപ്രവർത്തകരായ ബിരുദധാരികൾക്ക് തന്നെ സ്വന്തം ഹൃദയാന്തർഭാഗത്തുള്ള ചിന്തകൾ ആവിഷ്കരിക്കേണ്ടി വരുമ്പോൾ അവർ കുഴങ്ങുകയാണ് ചെയ്യുന്നത്. അവർ സ്വന്തം വീട്ടിൽ അപരിചിതരാണ്. ഇംഗ്ലീഷ് വാക്കുകളോ വാചകങ്ങളോ അവലംബിക്കാതെ സംഭാഷണം മുഴുമിപ്പിക്കാൻ വയ്യാത്ത അത്ര പരിമിതമാണ് അവരുടെ മാതൃഭാഷാ ജ്ഞാനം. അവർക്ക് ഇംഗ്ലീഷ് പുസ്തകങ്ങളില്ലാതെ ജീവിക്കാൻ വയ്യ. അവർ പലപ്പോഴും തമ്മിൽ തമ്മിൽ ഇംഗ്ലീഷിൽ എഴുതുന്നു. ഞാൻ എന്റെ കൂട്ടുകാരുടെ കാര്യമെടുത്തു പറഞ്ഞത് ഈ ദോഷം എത്രയധികം ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു എന്ന് കാണിക്കുവാനാണ്. ചുരുക്കത്തിൽ ഇംഗ്ലീഷ് പഠിച്ച ആ ആളുകൾക്ക് നമ്മുടെ നാട്ടുഭാഷ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ, ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് എന്തിനും ഏതിനും ആ ഇംഗ്ലീഷ് ഭാഷ തന്നെ വേണം. അതിന്റെ ഫലമായിട്ട് അവർ നമ്മുടെ നാട്ടിൽ നിന്നും അവരുടെ വീട്ടിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. ഒരു അപരിചിതത്വം അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗത്തു നിന്നും എനിക്ക് പറഞ്ഞു തരാനുള്ള ചോദ്യ ഉത്തരങ്ങൾ.
അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ശ്രദ്ധയോടെ കേട്ടു നോക്കുക, വളരെയധികം പ്രയോജനപ്പെടും. പിന്നെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ക്ലാസ്സിനെ കുറിച്ച് കമൻറ്റുകളും ഇടണം. നമുക്ക് ഇനി അടുത്ത പാഠവുമായിട്ട് നമ്മുടെ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.